പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് മല്ലിക സുകുമാരൻ. ഇരുന്നൂറിലധികം ചിത്രങ്ങളിലാണ് താരം ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞതും. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ താരം ഇന്നും അഭിനയരംഗത്ത് സജീവമാണ്. മല്ലികയുടെ മകനും നടനും സംവിധായകനുമായ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമായ ബ്രോ ഡാഡിയിലാണ് മല്ലിക ഏറ്റവും ഒടുവിലായി അഭിനയിക്കുന്നത്. ചിത്രം അതിന്റെ പോസ്റ്റ് ഷൂട്ടിംഗ് വർക്കുകളിൽ ആണിപ്പോൾ. എന്ത് കാര്യവും വളരെ രസകരമായും നർമ്മത്തിലൂടെയും അവതരിപ്പിക്കാൻ പ്രത്യേക കഴിവാണ് മല്ലികയ്ക്ക് എപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെ മല്ലികയുടെ അഭിമുഖങ്ങളൊക്കെ കേട്ടിരിക്കാൻ ആളുകൾക്ക് പ്രത്യേക താല്പര്യവുമാണ്. എന്നാൽ പലപ്പോഴും മല്ലികയുടെ അഭിമുഖങ്ങൾ നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ താൻ ആ രീതിയിലേ കാണുന്നുള്ളൂ എന്നും തമാശയും ട്രോളുകളുമൊക്കെ തനിക്കും ഇഷ്ടമാണ് എന്നുള്ള കാര്യം മല്ലികയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് കഴിവുള്ള രണ്ട് നടന്മാരെ സമ്മാനിച്ച അമ്മ കൂടിയാണ് മല്ലിക സുകുമാരൻ. തന്റെ ഏത് അഭിമുഖത്തിലും മല്ലിക തന്റെ ഭർത്താവായ സുകുമാരനെക്കുറിച്ച് പറയാറുണ്ട്. ഒരുപക്ഷെ മല്ലിക സുകുമാരനെക്കുറിച്ചോ സുകുമാരന്റെ പേരോ പറയാത്ത അഭിമുഖങ്ങൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ പ്രളയകാലത്ത് വലിയ രീതിയിൽ പ്രചരിച്ച ഒരു വാർത്തയായിരുന്നു വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മല്ലിക സുകുമാരനെ രക്ഷാപ്രവർത്തകർ വീപ്പയിൽ കയറ്റി രക്ഷപ്പെടുത്തുന്നതിന്റെ ചിത്രം. സോഷ്യൽ മീഡിയയിലും ഈ ചിത്രം വലിയ രീതിയിൽ തന്നെ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ കാരണം തുറന്നു പറയുകയാണ് മല്ലിക സുകുമാരൻ. മല്ലികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. വീടിന് സമീപം ഒരു കനാൽ ഉണ്ടായിരുന്നു. എന്നാൽ ആ കനാൽ ചില സ്വകാര്യ വ്യക്തികൾ കയ്യേറിയതാണ് വീടിന് ഉള്ളിലേക്ക് വെള്ളം കയറാൻ കാരണമാകുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഞാൻ പലരെയും കണ്ടിരുന്നു. പല സർക്കാർ ഓഫീസുകളും കയറിയിറങ്ങി. എന്നാൽ അതിന് പരിഹാരം കാണാൻ ആർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് മുഖ്യമന്ത്രി നേരിട്ടിടപെടുകയും പ്രശ്നം പരിഹരിച്ചു തരികയും ചെയ്തുവെന്നും മല്ലിക തുറന്നു പറയുന്നു. കഴിഞ്ഞ ഏഴര വർഷമായി താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം പിണറായി വിജയൻ സാറിന് മാത്രമേ പരിഹരിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നും മല്ലിക തന്നെ തുറന്നു വ്യക്തമാക്കുകയാണ്.